Karuvannur സഹകരണ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ച പണം ചികിത്സാ ആവശ്യത്തിനു പോലും ലഭിക്കുന്നില്ലെന്ന പരാതിയുമായി നിക്ഷേപകർ. ബാങ്കിലെ സഹകാരി Thrissur മാടായിക്കോണം സ്വദേശി ഗോപിനാഥും ബന്ധുക്കളുമാണ് പരാതി ഉന്നയിക്കുന്നത്. മുപ്പത്തിരണ്ട് ലക്ഷത്തോളം രൂപ ബാങ്കിൽ നിക്ഷേപം ഉണ്ടെങ്കിലും പല തവണ പരാതിപ്പെട്ടിട്ടും പണം പിൻവലിക്കാനാകുന്നില്ലെന്നാണ് ഇവർ പറയുന്നത്.
ജീവിതത്തിന്റെ നല്ല കാലം മുഴുവൻ പ്രവാസിയായി ജോലി ചെയ്താണ് ഗോപിനാഥൻ സമ്പാദിച്ചതെല്ലാം. വാർദ്ധക്യകാലത്തെ അത്യാവശ്യങ്ങൾക്കായാണ് ഇതിൽ മുപ്പത്തിരണ്ട് ലക്ഷം രൂപ കരുവന്നൂർ ബാങ്കിൽ നിക്ഷേപിച്ചത്. അടുത്ത കാലത്തുണ്ടായ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്നാണ് നിക്ഷേപം പിൻവലിക്കാൻ ബാങ്കിനെ സമീപിച്ചത്. എന്നാൽ പലതവണ പണം ആവശ്യപ്പെട്ടിട്ടും പണം തരാനില്ലെന്ന് പറഞ്ഞ് ഉദ്യോഗസ്ഥർ മടക്കി അയച്ചതായാണ് ഇവർ പറയുന്നത്.
ഞങ്ങളുടെ മുപ്പത്തൊന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഈ അഞ്ചാമത്തെ അപേക്ഷയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. തീരെ നിവർത്തില്ലാണ്ടാണ്. അപ്പൊ ഞങ്ങൾക്ക് ഈ പൈസ കിട്ടിയാൽ ആൾക്ക് ട്രീറ്റ്മെന്റ് ചെയ്യാനും ഒരു ഒന്ന് ജീവൻ നിലനിർത്താനും പറ്റുള്ളൂ. തീരെ കിടന്ന കെടുപ്പാ. അപ്പൊ അതിന്റെ പേരിലാണ് ഞാൻ ഇങ്ങനെ കയറി ഇറങ്ങി നടക്കുന്നത്.
രണ്ടായിരത്തി പതിനഞ്ചിൽ നടന്ന ഒരു അപകടത്തിൽ തുടയെല്ല് പൊട്ടി അതീവ ഗുരുതരാവസ്ഥയിലായ ഗോപിനാഥന്റെ ജീവിതം അപകടത്തിന് ശേഷമാണ് ദുരിതത്തിലായത്. പരിക്ക് ഗുരുതരമായി തുടർന്നതോടെ കുറച്ചു മാസങ്ങൾക്ക് മുൻപ് കാലിൽ പഴുപ്പുകൂടി എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിന്നാലെ അടിയന്തരമായി രണ്ട് ശസ്ത്രക്രിയകൾ നടത്തി. ഇനിയൊരു ശസ്ത്രക്രിയ കൂടി നടത്തിയാൽ മാത്രമേ ഗോപിനാഥന് എഴുന്നേറ്റ് നടക്കാനാകൂ. ഈ ആവശ്യം പറഞ്ഞ് ബന്ധുക്കൾ ബാങ്കിന്റെ പടി പലതവണ കയറിയിറങ്ങി. എന്നാൽ ഇതുവരെ തിരികെ ലഭിച്ചത് ഒന്നര ലക്ഷം രൂപ മാത്രമാണെന്നും ഇവർ പറയുന്നു.
ജനുവരി അഞ്ചാം തീയതിയാണ് ഓപ്പറേഷൻ ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടുള്ളത്. പത്ത് ലക്ഷം രൂപയാണ് ചെലവ്. ഒരു നിവൃത്തിയില്ലാത്ത സാഹചര്യമാണ്. അപ്പൊ അത് എത്രയും പെട്ടെന്ന് തന്നെ അധികാരികൾ കണ്ണു തുറന്നു ഇവരെ സഹായിക്കാനുള്ള ഒരു നടപടി ഇവിടുത്തെ എം എൽ എ അടക്കമുള്ള ആളുകൾ, മന്ത്രി അടക്കമുള്ള ആളുകൾ ഇടപെട്ട് ഉണ്ടാകണമെന്നാണ് നമുക്കിതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
കരുവന്നൂർ ബാങ്കിന്റെ പ്രതിസന്ധികൾ പരിഹരിച്ചെന്നും നിക്ഷേപകർക്ക് പണം തിരികെ നൽകുന്നുണ്ടെന്നുമാണ് സർക്കാർ അവകാശവാദം. ഇത് വിശ്വസിച്ച് നിക്ഷേപം തിരികെ ലഭിക്കുന്നതിന് നിരവധി പേരാണ് ബാങ്കിനെ സമീപിക്കുന്നത്. എന്നാൽ പലർക്കും നിരാശയാണ് ഫലം. News Malayalam, Thrissur.